Good morning everybody. Good morning, good morning. കണ്ണേ കലൈമാനേ കണ്ണിമയിലെന കണ്ടേ. എങ്ങനെ ഇതിന്റെ താഴെ പോവും. ഈ പകലുന്നേ ഞാൻ താഴെ പോവോ? കണ്ണൈ കലൈമാനേ. ഇവന്മാർ തെക്കോട്ട് മുടക്കോട്ട് എന്താ നടക്കാവൂല്ലേ? ഈ കുറച്ച് വെള്ളം വേണ്ടി വന്നാൽ തരുമോ ഇത്?
ഹായ് ഹലോ, ആരാണ്? നാല് പേരുണ്ടല്ലോ വാച്ചിങ്ങിലെ. താഴേക്ക് വരുമോ? താഴേക്ക് പോന്നോളൂ. ഞാൻ എത്തിയിരിക്കുകയാണ്. Hello, good morning, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ സുഹൃത്തുക്കളെ. മെസ്സേജ് ഒന്നും വരുന്നില്ല, ആരും മെസ്സേജ് വരുന്നില്ലേ? All message, all message. ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ കോഴിക്കോടാണ്. കോഴിക്കോട് കോഴിക്കോട് ഇതൊരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജാണ്. K M C T K M C T medical കോളേജിലാണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. ഒരു കാരവൻ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി ഇവിടെ സെറ്റാക്കി. അത് അവിടെ ഒരു കാരവൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെ എം സി ടിയുടെ ബസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നഴ്സിംഗ് കോളേജും മെഡിക്കൽ കോളേജ് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. പടം ടിക്കി ടാക്ക ആസിഫ് അലിയുടെ ഏകദേശം തീരാറായി. ഷൂട്ടിങ്ങുകൾ കുറച്ച് ദിവസം കൂടെ ഇനി ഉണ്ട്. പത്ത് നാൽപ്പത് ദിവസം കൂടത്തെ ഷൂട്ടിംഗ് കൂടി ഇനി ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ആരും ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ ഞാനും ഒന്നും മിണ്ടാതെ ഇരിക്കും കേട്ടോ. പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ട്, മൂന്ന് ലൈക്കായിട്ടുണ്ട്. മെസ്സേജ് വരുന്നില്ല ആരുടെയും. ആരെങ്കിലും ഒരു ഹായ് ഇട്ടേ, ആരെങ്കിലും ഒരു ഹായ് വിട്ടേ, നോക്കട്ടെ മെസ്സേജ് വരാത്താണോന്നോ. ഉള്ളവരൊക്കെ ഓരോ ഹായ് വിടുക, ഹായ് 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 ഹായ്. നോക്കട്ടെ മെസ്സേജ് വരാത്തതാണോ, എന്താണ് പ്രശ്നമെന്ന്. രാവിലെ വയറ്റിൽ കാറ്റ് കയറിയിട്ട് നല്ല വിശപ്പിൻ്റെ വിളിയുണ്ട്. നമ്മളെ പയ്യൻ വന്നതിന് ശേഷമാണ് എട്ട് മുപ്പത്തൊന്നായി. പ്രൊഡക്ഷൻ ഫുഡ് വന്നിട്ടുണ്ട്, കഴിക്കാൻ പോകണം. എവിടെ എവിടെ എല്ലാവരും? ആരും മിണ്ടുന്നില്ലല്ലോ. ആറ് പേര് വാച്ചിങ്ങിലുണ്ട്, മൂന്ന് ലൈക്ക്. എല്ലാവരും ഓരോ ഹായ് വിട്ടേ, ഹായ്. എന്താണൊന്നും മിണ്ടാത്ത? ആരും മിണ്ടുന്നില്ല, ഞാനും മിണ്ടാണ്ടിരിക്കുക അല്ലേ. ആരെങ്കിലും ഒരു ഹായ്. ആറ് പേര് കാണുന്നുണ്ട്, ആരെങ്കിലും ഒരു ഹായ് വിട്ടേ, നോക്കട്ടെ. കരുണാമയനേ കാവൽ വിളക്ക് നാളമയേ. പിള്ളേരെവിടെ നിന്നിട്ട് ചോദിക്കുന്നത് ആരാ സിനിമയിൽ അഭിനയിക്കുന്നത്, എന്തൊക്കെയോ ചോദിച്ചിട്ട് പോയി പിള്ളേർ. അപ്പോളേ ഞാൻ കാപ്പ് കുടിക്കാൻ പോവാണേ, വന്നിട്ട് കാണാം. നിങ്ങളാരും മിണ്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്, മൂന്ന് ലൈക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.